ഇത് അമ്മേനെ തുടങ്ങി നമുക്ക് ഇങ്ങനെ തോന്നുന്നത് അമ്മേനെ ഒക്കെ മാക്കി.
ഇരിക്കേ.
പിന്നെ കൂട്ടെ പഴയ മിൽക്കി ഇപ്പത്തെ മിൽക്കി മാറ്റം വന്നിട്ട് അതിട്ടൂടെ വീഡിയോ.
അപ്പൊ പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം.
ഏ ആ ആ പഴയ മിൽക്കി ഫോട്ടോ ഇടുക, ഇപ്പത്തെ മിൽക്കിയുടെ ഫോട്ടോ വന്നിട്ട് കേട്ടോ.
ഇത് ചോ ഇത് ചോപ്പ് ചീരല്ലല്ലോ മേ,
ഏതാ?
എന്താ കളറ് അവസ്ഥ?
പച്ച.
അത് തണ്ട് എടുത്തേക്കാൻ പോലാത്തോട് അങ്ങനെ ഉണ്ടാവും കുറ്റിക്കാര്
ഇതാണ് പച്ചച്ചീര.
വേരോടെ. ആ വേരോടെ തണ്ടെടുത്തേക്ക്.
ഉം കണ്ടെടുത്തിട്ടൊന്നുമില്ല.
തോരൻ ഉണ്ടാക്കാൻ
ആ ഉണ്ടാവും.
ഇത് കുഴിച്ച്
തോരൻ ഉണ്ടാക്കാൻ പറ്റിയതാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഓ ഉണ്ടാവും, തീർത്തു വരും പൊട്ടു.
ഇതായിപ്പോയി, മുറിച്ചായി.
എന്ത് തീരെ?
തോ തോരനെ ഉണ്ടാക്കാൻ പറ്റിയതാ.
ആ നല്ല ഉണ്ടാവും. ഇത് തീരെ ഈ പിടിച്ചാ നിൽക്കുന്നവര്.
അമ്മ അങ്ങോട്ട് നിന്നാ വീട് എടുക്കാം. അല്ല, മറ്റേ സ്റ്റാൻഡിൽ വെക്കുമ്പോൾ നെങ്ങി പോവാ.
ഉം.
അപ്പൊ ഞാൻ ഇതിന്റെ കൈ പിടിക്കണം. രണ്ടെണ്ണം ഉണ്ട്.
ആ
മിൽക്ക് ചോളം തരട്ടോ. ഗൈസ്, ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീര, പച്ചച്ചീരയാണ് കിട്ടിയത്. അപ്പം മൊത്തം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അരിയുന്ന ഒരു ചെറിയൊരിതാണ്. അപ്പം കഴിഞ്ഞു കേട്ടോ.
അതാ പാട്ടിച്ചാതി പാട്ടിച്ചിട്ട്
അമ്മ മിണ്ടല്ലേ?
അത് താഴത്തേക്ക് പോക്കില്ലേ? ആ,
ആ ആളെ കാണില്ല, എന്തൊരു സൗണ്ട് കേൾക്കുന്നമ്മേ.
എന്തെങ്കിലും
കഷണ്ടിത്തല.
കഷണ്ടി തലയുടെ ചീര എന്റെ അരി അരി അരിഞ്ഞായോ? കഷണ്ടി ഒന്ന് ചീര അരിഞ്ഞായോ? നല്ല അരിഞ്ഞ.
ഓക്കെ, അപ്പം ഇത് ജസ്റ്റ് ഒരു ഞങ്ങളുടെ ഒരു ഈവനിങ് ആയിട്ടുള്ളൊരു ഡേ ലൈഫാണ് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് തോരൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതാണ്ട് അരിയുന്നത്. അപ്പം അച്ഛനാണ് അരിയുന്നത്. അപ്പം അത് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബൈ.
എന്നാ പിന്നെ എന്നെ വിളിക്കാൻ നിൽക്കണേ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് തന്നെ ഓൺ വോയിസ് ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് എൻ്റെ പേരിൽ വ്യാജമായിട്ട് അല്ലെങ്കിൽ എൻ്റെ പേരിൽ വളരെ ഫേക്കായിട്ടുള്ള I D ഞാനെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ BEAUTYTIPS anjithanair എന്ന് വെച്ചിട്ട് ഞാനെന്ന് തോന്നിപ്പിക്കുന്ന അതേ സെയിം രീതിയിൽ എൻ്റെ ഫോട്ടോ, എൻ്റെ വീഡിയോസ് എല്ലാം, എൻ്റെ വീഡിയോസ്, എൻ്റെ റീൽസ്, എൻ്റെ ഷോർട്ട് വീഡിയോ എല്ലാം അതേപോലെ എടുത്തിട്ട് പല രീതിയിലും പല രീതിയിലും അതേ രീതിയിൽ എന്താ പറയുക എടുത്തിട്ട് പല രീതിയിൽ ഇങ്ങനെ ഫേക്ക് I ഡികൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആരും അതിൽ കയറിയിട്ട് സപ്പോർട്ട് ചെയ്യരുത്, ആരും അതിൽ കയറിയിട്ട് എന്താ പറയുക ലൈക്കൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ കണ്ണിൽ കണ്ട അപ്പം തന്നെ നിങ്ങൾ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരം ഫേക്ക് I ഡികളെ മാക്സിമം നിങ്ങൾ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ബ്ലോക്ക് ചെയ്യുക. ഓക്കെ.